വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചത്. ഞാൻ സാധാരണ ചടങ്ങുകളൊക്കെ ഒഴിവാക്കാനാണ് പതിവ്. എനിക്ക് ഈ കർഷകര് കൃഷി എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ഈ വാക്കോട് ഉണ്ട്. കാരണം ഞാൻ പരാജയപ്പെട്ടു പോയ ഒരു കർഷകനാണ്. ലക്ഷങ്ങളാണ് ഞാൻ മുടക്കിയത്. പക്ഷേ ആ പരാജയത്തിലൊന്നും എനിക്ക് ദുഃഖമില്ല. ഒരു സംതൃപ്തി ആ പരാജയത്തിലും എനിക്ക് കിട്ടിയിരുന്നു. കേരളത്തിലെ ഒരു കർഷകനും കോടീശ്വരന്മാരല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് എന്നെ ആ പരാജയത്തിൽ നിന്നും വിഷമിപ്പിക്കാതെ മാറിയത്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഈ പൊലിക പരിപാടി ആഗസ്റ്റ് 1-ാം തീയതി, ജൂലൈ 30, 31, ആഗസ്റ്റ് 3 ദിവസം കൂടെ ആഘോഷിക്കുകയാണ്. ഇത്തരം എക്സിബിഷനുകളും അതുപോലെ തന്നെ കലാപരിപാടികളുമെല്ലാം കർഷകരെ ഒരുമിപ്പിക്കുന്നതിനും അവർക്ക് ഒരു മാനസിക ഉല്ലാസം നൽകുന്നതിനും വേണ്ടപ്പെട്ട വളരെ വേണ്ടുന്ന ഒരു പരിപാടി തന്നെയാണ്. അതിന് ജില്ലാ പഞ്ചായത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ നിങ്ങളോട് ഒരു കഥ പറയാം. കേരളത്തിൻ്റെ കൃഷിയുടെ ആറ്റിറ്റ്യൂഡ്, സമീപനം, കേരളത്തിലെ ജനങ്ങളുടെ സമീപനം. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആന്ധ്രാപ്രദേശിൽ നിന്നും അവരെ പിലോപ്പി കൃഷിക്ക് അവരുടെ അവിടെ വേണ്ട രീതിയിൽ ഹാർവസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മത്സ്യങ്ങളെ പിടിച്ച് വളർത്തി പിടിച്ച് വളർച്ചയെത്തി പിടിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. അവരൊരുപാട് അന്വേഷിച്ചു. അവർ ഒരുപാട് അന്വേഷിച്ചപ്പോൾ എറണാകുളം ജില്ലയിലെ കടമക്കുടി എന്ന സ്ഥലത്ത് ഈ പിലോപ്പി കൃഷി വളരെ നല്ല രീതിയിൽ പോകുന്നു എന്നവരറിഞ്ഞു. അപ്പോൾ അവരറിഞ്ഞത് അവിടെ പൊക്കാളി എന്ന നെൽവിത്ത് വളരുകയും അതിൻ്റെ വേസ്റ്റിൽ നിന്നാണ് ഈ പിലോപ്പി വളർച്ചയെത്തുന്നു എന്നുള്ള സത്യം അവർ മനസ്സിലാക്കുകയും അവർ കടമക്കുടിയിൽ വന്ന് ഈ പൊക്കാളിയുടെ നെല്ല് വാങ്ങിക്കൊണ്ടുപോയി ആന്ധ്രയിലെ തീരപ്രദേശങ്ങളിൽ കൊണ്ട് കൃഷി ചെയ്തു. കഥ അവിടെ നിൽക്കട്ടെ, കഥകൾ മാറ്റിവെക്കാം. കഥ കഴിഞ്ഞ വർഷം കടമക്കുടിയിലിടാൻ പൊക്കാളി നെല്ലില്ല. ഇവിടുന്ന് ഒരു വിഭാഗം ആന്ധ്രാപ്രദേശിൽ പോയി പൊക്കാളി ഇങ്ങോട്ട് കൊണ്ടുവന്നു ഈ പാടത്ത് ഇടാൻ വേണ്ടി. അതാണ് കേരളീയരുടെ ഒരു കൃഷിയോടുള്ള സമീപനം. പൊതുവെ കേരളത്തിൽ കർഷകരെ മൂന്നായിട്ട് തരംതിരിക്കാം എൻ്റെ അനുഭവത്തിൽ. ഒന്ന്, ഒരു സന്തോഷത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നവർ. രണ്ട്, ജീവനോപാധിയായി കൃഷി ചെയ്യുന്നവർ. മൂന്ന്, സബ്സിഡി അടിച്ചെടുക്കാൻ വേണ്ടി മാത്രം കൃഷി ചെയ്യുന്നവർ. അവരാണ് ഏറ്റവും കൂടുതൽ. എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കർഷകൻ എന്നുള്ള പേര് വരുത്തിച്ച് ആ സബ്സിഡി വാങ്ങിച്ച് സർക്കാരിനെ പറ്റിച്ച് ജീവിക്കാം.
ഇപ്പൊ സർക്കാർ ഇപ്പോൾ കൂണ് കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കൂണ് കൃഷി തുടങ്ങിയപ്പോൾ ഒരു 100 പേരുണ്ടായിരുന്നെങ്കിൽ ഈ സബ്സിഡി അടിച്ചിരുന്ന ഗ്യാങ് അതടിച്ചതിന് ശേഷം ഇപ്പൊ ഒരു 3 പേരുള്ളൂ, അവർ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ സർക്കാരിന്റെ കുറേ പൈസ ഇങ്ങനെ ഇവരെ കൊണ്ട് പുട്ടടിക്കുന്നു. കാർഷിക രംഗത്ത് ഒരു അഭിവൃദ്ധിയില്ല. അത് ജനങ്ങളുടെ സമീപനമാണ്. ഇവർക്ക് പൈസ കിട്ടിയോ അത് എല്ലാവരും അല്ല പറഞ്ഞ എത്രയോ കർഷകന്മാർ, ഇപ്പൊ സുജിത്തിനെ പോലുള്ള കർഷകർ, ആ ചെറുപ്പക്കാർ വേറൊരു ജോലിക്ക് പോകുന്നില്ല. ഞാൻ ഇന്ന് ഇവിടെ വരാൻ സാധിച്ചതിൽ വളരെ, അദ്ദേഹത്തിന് നേരിട്ട് കാണാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഫോൺ നമ്പർ ഞാൻ വരാം. അവിടെ ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ. ഞാൻ ഈ കൃഷിയുടെ സംബന്ധം ഇഷ്ടമുള്ള അതൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പൊ യൂട്യൂബ് കാണുമ്പോൾ കുറെ പെൺപിള്ളേർ കൃഷിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. 2 ചട്ടിയിൽ 2 മുളകും തൈ വെച്ചിട്ട് ഈ സാധനം കലക്കി ഒഴിച്ചാൽ ചെടി ഭ്രാന്ത് പിടിച്ച പോലെ വളരും. രണ്ട് നമുക്കാണ്, ചെടിക്ക് ഭ്രാന്തൊന്നുമില്ല. അത് അങ്ങനെ 2-3 ചട്ടി വെച്ചിട്ട് ഇവര് കൃഷി ഇന്ന് ദയവ് ചെയ്ത് അതൊന്നും കാണരുത്. എന്തൊക്കെ കലക്കൊഴിക്കാൻ പറ്റും, ചാണാന്റെ കൂടെ അത് ഇത് ചെയ്യണം, കണ്ണി കടതൊക്കെ കലക്കി ആ കലക്കി എന്ത് ചെയ്യണം, അത് നമ്മൾ ഇത് കലക്കി ഒഴിച്ചിട്ട് അത് ഈ സുജിത്തിനെ പോലുള്ള ഒരുപാട് അനുഭവ സമ്പന്നരായ കൃഷിക്കാരുണ്ട്. അവര് എവിടെ നിന്റെ തോട്ടം എവിടെയാണെന്ന് ചോദിക്കണം. ഇതിന് ഈ 4 3 7 ചട്ടിയും പിടിച്ചു വെച്ചിട്ട് ഒരു കൃഷി പഠിപ്പിക്കാൻ നിൽക്കുന്ന കേരളീയർ. അതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം. യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുമെന്ന് വെച്ചിട്ടേ അത് കണ്ട് കുറെ പെണ്ണുങ്ങൾ കൃഷി ചെയ്യാൻ. അപ്പൊ ഞാൻ കേരളത്തിലുള്ള ഒട്ടുമിക്ക ജയിലുകളിലും പോയിട്ടുണ്ട്. പ്രതിയായിട്ടല്ല, അവിടെ സന്ദർശനമായിട്ട് ഇതേപോലുള്ള മീറ്റിങ്ങുകളൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ പഠിപ്പിക്കുന്ന കൃഷിയാണ്. അവിടെ ഞാൻ പലരെയും പരിചയപ്പെട്ടു. പരിചയപ്പെട്ടതിൽ പോലീസുകാരുണ്ട്, SI ഉണ്ട്, രാഷ്ട്രീയ നേതാവുണ്ട്, നടന്മാരുണ്ട്, അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ തുറയിലുള്ള ആൾക്കാരും ജയിലിലുണ്ട്. പക്ഷേ ഒരു കർഷകനെ മാത്രം എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല അവിടെ. കാരണം കർഷകന് കൊന്നും ശീലമില്ല, അവന് വളർത്തിയ ശീലമുള്ളൂ. ഇതേപോലുള്ള ഒരു നന്മയുള്ള ജോലി ലോകത്തൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നഷ്ടം, ഞാൻ ആട് വളർത്തൽ തുടങ്ങി, ആടിലേക്ക് വെട്ടാൻ കൊടുത്തിട്ട് എനിക്ക് ലാഭമായിരുന്നു. പക്ഷെ ഞാൻ വെട്ടാൻ കൊടുക്കാൻ പറ്റില്ല എനിക്ക് എൻ്റെ ആടിന്. അങ്ങനെ നഷ്ടത്തിലേക്ക് പോട്ടെ, ആ നഷ്ടമൊക്കെ ഞാൻ സഹിക്കാൻ തയ്യാറാണ്. എനിക്കത് നഷ്ടമുണ്ടെങ്കിൽ വേറെ സൈഡിൽ നിന്ന് എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. എന്നാൽ പോലും ഒരു ആടിൻ്റെ ശാപം എനിക്ക് കിട്ടിയിട്ടില്ല. അതിനെ വളർത്തിക്കൊള്ളാൻ ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട്. പോൾട്രി ഫാം അത് എത്രയോ ലക്ഷങ്ങൾ മുടക്കി ഞാൻ തുടങ്ങി. ഏകദേശം 28,000 മുട്ട കോഴിക്കുഞ്ഞുങ്ങളെ ഹാച്ച് ചെയ്യാനുള്ളൊരു ഹാച്ചറി വാങ്ങിച്ചു. ഹാച്ചറി വാങ്ങിച്ച് ഞാൻ മുട്ടയൊക്കെ വെച്ചു. ഒരു മുട്ട ഹാച്ചിങ് എഗ്ഗിന് 8 രൂപ 50 പൈസയാണ്. അത് 21 ദിവസം ഈ ഹാച്ചറിലിരിക്കണം. എന്നിട്ട് വിരിഞ്ഞു വരുമ്പോൾ 8 രൂപ 50 പൈസക്ക് ആണ് മുട്ട വാങ്ങിക്കുന്നത്. ഈ 21 ദിവസത്തെ സംഭവം കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിൻ്റെ ലാഭം കിട്ടുന്നത്. ഞാൻ ഈ കോഴിമുട്ട വെച്ച് 18-ാം ദിവസം പക്ഷിപ്പനി വന്നു. 8 രൂപ 50 പൈസ കാച്ച മുട്ട 2 രൂപ കോഴി കുഞ്ഞെടുക്കാൻ ആരുമില്ല. അവിടെ കിടന്ന് സകലതും ചത്തുപോയി. ആദ്യ പോൾട്രി കൃഷി ചെയ്തിട്ട് ആദ്യ ലക്ഷങ്ങളാണ് ആദ്യം പോയത്. ആട് കൃഷി നഷ്ടമായിരുന്നു, ചെമ്മീൻ കൃഷി നഷ്ടമായിരുന്നു, അങ്ങനെ എല്ലാം നഷ്ടമായിരുന്നു. ഇപ്പോൾ കൂണ് കൃഷിയുണ്ട്, കൂണ് കൃഷി നഷ്ടമാണ്. കൂണ് കൃഷി ഇതിൽ യൂട്യൂബിലൊക്കെ കാണാം, ലക്ഷങ്ങൾ ഉണ്ടാക്കാം, 1000 രൂപയുണ്ട്. ദൈവത്തെക്കുറിച്ച് ആറില്ല കേട്ടോ. നിങ്ങൾക്ക് കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഒരു കുടുംബത്തിൽ വല്ല അരിയോ പഞ്ചസാരയോ വാങ്ങിക്കാനുള്ള കാശ് കിട്ടും. അതോടൊപ്പം അത് കഷ്ടപ്പെടണം. കഷ്ടപ്പെടത്തില്ല, അന്യായ കഷ്ടപ്പെടല്. സ്വന്തം മക്കളെക്കാൾ ഉപരിയായിട്ട് കൂണിനെ നോക്കിയാൽ നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാനുള്ള വക കിട്ടും. അല്ലാണ്ട് ലക്ഷങ്ങൾ കിട്ടുമെന്ന് വെച്ച് കൂൺ കൃഷി തുടങ്ങരുത്. ഒരു കൃഷിയും ലാഭമാണെന്ന് കരുതി തുടങ്ങാതിരിക്കുക. കോടിക്കണക്കിന് രൂപയുടെ സാറ്റിസ്ഫാക്ഷൻ, ആത്മസംതൃപ്തി നിങ്ങൾക്ക് കൃഷി തരും. കാരണം ഒരു കൊച്ചു കുഞ്ഞ് അതിന് വെള്ളമൊഴിച്ച് നനച്ച് അതൊക്കെ കോടി രൂപ കൊടുത്താൽ കിട്ടില്ല. അല്ലാണ്ട് ഞാൻ അയ്യോ കൃഷി നഷ്ടമാണ്, കൃഷി നഷ്ടമാകണം, അതാണ് നമ്മുടെ ലാഭം. അത് നമുക്ക് ഒരു നേരത്തെ പട്ടിണി കൂടാതെ പോകാം. ഏറ്റവും വലിയതാണ് ഒരു കൃഷിക്കാരന് പട്ടിണി കിടക്കേണ്ട ആവശ്യമില്ല. പട്ടിണി കൂടാതെ പോകാം, അതല്ലേ ഏറ്റവും വലിയ സംതൃപ്തി. റിലയൻസ് അംബാനി മൂന്നുനേരമല്ലേ ആഹാരം കഴിക്കുന്നുള്ളൂ, നമ്മൾ മൂന്നുനേരം ആഹാരം കഴിക്കുന്നുള്ളൂ. പിന്നെ എന്തിനാണ് കാശ് ഇത്ര വരുന്നത്? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു 90% കർഷകരാണെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ കർഷക പ്രവൃത്തിയെ സ്നേഹിക്കുന്ന ആളുകളാണെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ പൊലിക 2025-ൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിങ്ങളേവരുടെയും അനുഗ്രഹത്തോടുകൂടി നിർവഹിച്ചതായി പ്രഖ്യാപിച്ചു.